റിഫയുടെ മൃതശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു കഴിഞ്ഞാൽ ഇതൊരു കൊലപാതകമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ വെച്ച് ഈ കേസ് അവസാനിക്കുമോ? ഞങ്ങളുടെ ചാനലിൽ തന്നെ മെഹനാസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബാച്ചയുമായി ബന്ധപ്പെട്ട വിഷയം. എന്താണ് ഈ ബാച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പബ്ലിക് കേരളക്ക് തോന്നിയിട്ടുള്ളത്? കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരാളാണ് നുസ്രത് ജഹാൻ. നുസ്രത് ജഹാന് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, അതൊക്കെ മറ്റൊരു കാര്യമാണ്. പക്ഷേ അവർ നടത്തിയ ഇടപെടൽ പ്രശംസനീയമാണ്, കൈയടിക്കേണ്ട കാര്യം തന്നെയാണ്. കുടുംബത്തെ സന്ദർശിച്ചതിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കുന്നു, എസ് പിയെ വിളിക്കുന്നു, മന്ത്രിയെ വിളിക്കുന്നു, നോർക്കയെ വിളിക്കുന്നു, വനിതാ കമ്മീഷനിലടക്കം ബന്ധപ്പെടുന്നു. അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തത് നുസ്രത് ജഹാനാണ്. റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാത്തത് കൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വളരെ വ്യക്തമായ ഒരു അന്വേഷണം പോലീസ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് റിഫയുടെ സഹോദരൻ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പോലീസിന്റെ അന്വേഷണത്തോട് സഹകരിക്കുകയും അവർ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് ഖബറിൽ നിന്ന് മൃതശരീരം എടുക്കുന്നുണ്ട് എങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സഹകരിക്കും എന്നാണ് ഉപ്പയും മകനും മാധ്യമങ്ങളോട് പറയുന്നുള്ളത്. അപ്പോൾ റിഫയുടെ മൃതശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു കഴിഞ്ഞാൽ ഇതൊരു കൊലപാതകമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ വെച്ച് ഈ കേസ് അവസാനിക്കുമോ? ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോലീസിന് പ്രാഥമിക അന്വേഷണത്തിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം തെളിഞ്ഞിരിക്കുകയാണ്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ മെഹനാസ് മാനസികമായും ശാരീരികമായും റിഫയെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. കോടതിയിലാണ് ഇനി ഈ കാര്യങ്ങളൊക്കെ വാദപ്രതിവാദങ്ങളായിട്ട് നടക്കേണ്ടത്, അതൊക്കെ കോടതിയിൽ പോകേണ്ട കാര്യമാണ്. പക്ഷേ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ മെഹനാസിന് നേരെ ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കുന്നതാണ് എന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ത്രീ not six എന്ന് പറയുന്ന വകുപ്പിട്ട് ഇതിൽ എഫ് ഐ ആർ നിലവിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളത്. ഇനി ഇതൊന്നുമല്ല, ബോഡി പുറത്തേക്കെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ആത്മഹത്യയിലൂടെ ഉണ്ടാകുന്ന മുറിവല്ല, അതായത് കഴുത്തിൽ ഷോളിട്ട് ആത്മഹത്യ ചെയ്തതുപോലെയുള്ള മുറിവല്ല കഴുത്തിൽ കാണപ്പെട്ടത് എങ്കിൽ, അതല്ലാതെ മറ്റു പല മുറിവുകൾ ഉണ്ട് എങ്കിൽ ഇതിൽ ത്രീ not to കടന്നു വരും. അതായത് കൊലപാതകത്തിന്റെ സെക്ഷൻ കടന്നു വരും. വളരെ ഗുരുതരമായ ഒരു സെക്ഷനാണ് ത്രീ not to. അപ്പോൾ അത് ഇതിലേക്ക് കടന്നു വരേണ്ടതുണ്ടോ എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ മൃതശരീരം പുറത്തേക്കെടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പരിപൂർണമായിട്ടും എത്തിയിട്ടില്ല. പക്ഷേ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വേണ്ടി വന്നാൽ അത് ചെയ്യും എന്നാണ് അവർ പറയുന്നുള്ളത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ വളരെ പ്രമാദമായ രീതിയിലേക്ക് ഈ കേസ് കടന്നു പോകും. ഇവിടെ നോക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്.
ഇവിടെ ഒരു ചെറിയ മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളെ കൊണ്ട് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു തോന്നലുമില്ല. തെറ്റായ രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്ന സമയത്ത് മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ചില സമയങ്ങളിൽ വരാറുള്ളത്. നോക്കുക, മാനാസുമായി ബന്ധപ്പെട്ട ആളുകൾ, മാനാസിന്റെ പിതാവടക്കം പല കാര്യങ്ങളും ഇങ്ങനെ പറയുകയാണ്. അദ്ദേഹത്തെ ഒന്നും കുറ്റം പറയാൻ ഞാനില്ല, കാരണം അദ്ദേഹം തെറ്റിദ്ധരിക്കപ്പെട്ടു പോയത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. പക്ഷെ അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് എൻ്റെ മകൻ മെഹനാസ് എന്നോട് പറഞ്ഞു, റിഫക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനുകൾ ഉണ്ടായിരുന്നു, അവൾ ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങൾ നടന്നില്ല എന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയൊരു കടും കൈ ചെയ്തത് എന്നാണ് മെഹനാസ് പറഞ്ഞതായിട്ട് മെഹനാസിന്റെ പിതാവ് ഒരു ചാനലിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറയുന്നത്. നോക്കുക, ഇതേ മെഹനാസ് അല്ലേ ബാച്ചക്ക് നേരെ ആരോപണം ഉന്നയിക്കുന്നത്? ഇതേ മെഹനാസ് ആയിരുന്നില്ലേ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്? വളരെയധികം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു തരാം. മെഹനാസ് ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട ഒരു വിഷയം റിഫയുടെ മരണത്തിന് ശേഷം പുറത്തുവിട്ടിരുന്നു. നോക്കുക, എന്തിനാണ് റിഫയുടെ മരണത്തിന് ശേഷം ആ വീഡിയോ മെഹനാസിന്റെ ചാനലിൽ മെഹനാസ് പുറത്തുവിട്ടത്? അതിന്റെ ആവശ്യം എന്താ? റിഫ ജീവിച്ചിരിക്കുന്ന സമയത്തായിരുന്നുവല്ലോ അത് പുറത്തുവിടേണ്ടത്, അതല്ലാതെ ഇപ്പോൾ പുറത്തുവിട്ടത് എന്തിനാണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും മരണത്തിന് പിന്നിൽ ഫ്ളാറ്റുകാർക്ക് എന്തെങ്കിലും ഒരു കൈയുണ്ടോ എന്നുള്ള ഒരു സൂചന പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരിക്കില്ലേ? പക്ഷേ അതെട്ട് നിലയിൽ പൊട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ളാറ്റുകാർ വളരെ വ്യക്തമായ ഒരു വിശദീകരണം പബ്ലിക് കേരളയിലൂടെ നൽകി. ആ വിശദീകരണത്തിൽ നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ടാകാം. ആ ഫ്ളാറ്റുകാർ തന്നെ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഒരു ദിവസം ഈ പറയുന്ന റിഫയുടെ മുറിക്കകത്ത് ഒരു ശബ്ദം കേട്ടപ്പോൾ റിഫ ഇങ്ങനെ എണീറ്റ് നിൽക്കുകയാണ്, മെഹനാസ് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ്, ഒരു കുപ്പി ഈ പറയുന്ന റിഫയുടെ കിടക്കയിലുണ്ട് എന്ന്. അവരുദ്ദേശിക്കുന്നത് ഈ കുപ്പിയെടുത്ത് റിഫയുടെ മുഖത്തേക്കോ ശരീരത്തിലേക്കോ എറിഞ്ഞു കാണും എന്നുള്ളതാണ്. ഇവിടെ നോക്കുക, ഉപദ്രവങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിരവധി മൊഴികൾ, നിരവധി സ്റ്റേറ്റ്മെന്റുകൾ ഇത്തരത്തിൽ ഉപദ്രവിച്ചു എന്ന് പറയുന്നതിന് പലയിടങ്ങളിൽ നിന്നും പോലീസിനടക്കം ലഭിച്ചിട്ട് ലഭിച്ചിരിക്കുകയാണ്. അതായത് ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്ന്. പിന്നീട് ഞങ്ങളുടെ ചാനലിൽ തന്നെ മെഹനാസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബാച്ചയുമായി ബന്ധപ്പെട്ട വിഷയം. എന്താണ് ഈ ബാച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പബ്ലിക് കേരളക്ക് തോന്നിയിട്ടുള്ളത്? ഈ പറയുന്ന രീതിയിൽ ബാച്ച ഇവരുടെ കൂടെ മൂന്നാർ പോയിട്ടുണ്ടാകാം, അവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ആ പ്രശ്നങ്ങൾ മെഹനാസ് പറയുന്നത് പോലെയുള്ള പ്രശ്നങ്ങളുമായിരിക്കാം, ഇല്ല എങ്കിൽ ബാച്ച പറയുന്നത് പോലെയുള്ള പ്രശ്നവുമായിരിക്കാം. രണ്ടുപേര് പറയുന്ന രീതിയിലുള്ള പ്രശ്നമായി കഴിഞ്ഞാലും ഈ പറയുന്ന പ്രശ്നം ഡിസംബർ ഇരുപത്തിയേഴിന് നിങ്ങൾ പരിശോധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് ക്ലോസ് ചെയ്യപ്പെട്ട വിഷയമാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോലീസുകാരടക്കം സ്ഥിരീകരിക്കുന്ന വിഷയമാണ്. നിങ്ങൾ മെഹനാസ് ബാച്ചയുടേതാണ് എന്ന രീതിയിൽ പുറത്തുവിട്ട, അത് ബാച്ചയുടെ തന്നെ വോയിസ് ആണ്, ബാച്ചയുടേതാണെന്ന രീതിയിൽ പുറത്തുവിട്ട ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടല്ലോ, അതാണ് ഇവരുമായിട്ടുള്ള അവസാന ചാറ്റ്. ആ ചാറ്റ് അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി ഏഴിനാണ്. അങ്ങനെയാകുമ്പോൾ ഡിസംബർ ഇരുപത്തി ഏഴിന് ശേഷം ഈ പറയുന്ന ബാച്ച മെഹനാസിനെയോ റിഫയെയോ മൊബൈലിലൂടെയോ അല്ലാതെയോ വിളിക്കുകയോ കാണുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ ആര് തെളിയിക്കേണ്ടത്? മെഹനാസും മെഹനാസിനെ അനുകൂലവുമായി വരുന്ന ആളുകളാണ്. നോക്കുക, ഇവിടെ ഇനി ഇത് തെളിയിക്കേണ്ടത് പോലീസിന് മുന്നിലാണ്. നിങ്ങളെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാര്യവും ഇനിയില്ല. കാരണം ഇതുവരെ കേസില്ലായിരുന്നു, ഇപ്പോൾ പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ നിങ്ങളത് പറയേണ്ടത് പോലീസിന് മുന്നിലാണ്. public kerala ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിച്ചു എന്ന് വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസിനെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാര്യവും പബ്ലിക് കേരളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, പോലീസിനോടാണ് ഇനി കാര്യങ്ങൾ പറയേണ്ടത്, മാധ്യമങ്ങളോടല്ല. നേരത്തെ ആയിരുന്നുവെങ്കിൽ ഓക്കെ ആയിരുന്നു. മാധ്യമങ്ങളുടെ പണി എന്താണ്? പോലീസിന് മുന്നിൽ ഈ കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക. അവർ കൃത്യമായി അന്വേഷിക്കുന്നില്ല എങ്കിൽ നമുക്ക് ഇടപെടാം. അവർ കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്, കൃത്യമായ വഴിയിലൂടെ പോകുന്നതാണ് എന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. നാളുകളിൽ അതല്ല എങ്കിൽ നമുക്ക് ആ സമയം വരുമ്പോൾ അതിനെതിരെ നമുക്ക് ഇടപെടൽ നടത്താം. പക്ഷെ ഇപ്പോൾ വളരെ മാന്യമായ രീതിയിൽ അവർ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ കൂടെ നിൽക്കാം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, തെറ്റായ രീതിയിൽ വീണ്ടും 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 ആ പാവങ്ങളെ, റിഫയുടെ കുടുംബത്തെ, ഉപ്പയെ, ഉമ്മയെ, സഹോദരനെ, അവരെ അനുകൂലിച്ചു നിൽക്കുന്നവരെ എന്തൊക്കെയോ പേര് പറഞ്ഞ് പൈസ വാങ്ങിയിട്ടാണ് അവരിപ്പോൾ ഈ പണിയെടുക്കുന്നത് എന്ന് പോലും പറയുന്ന ആളുകളെ നിങ്ങളൊക്കെ വിഡ്ഢികളാണോ? അതല്ല എങ്കിൽ നിങ്ങളൊക്കെ ആരുടെ വാക്ക് കേട്ടാണ് ഇങ്ങനെ പറയുന്നത്? സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട്, സ്വന്തം സഹോദരിക്ക് വേണ്ടിയിട്ട് ശക്തമായ പോരാട്ടം നടത്തുന്ന ആളുകളെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അവരെന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തിട്ടുള്ളത്? അവസാനിപ്പിക്കുക. നമുക്കറിയാവുന്ന വിഷയമാണ്. പോലീസ് കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വേസ്റ്റാണ്, അനാവശ്യമാണ്. ദയവ് ചെയ്തിട്ട് ചെയ്യരുത്. നോക്കുക, പലയിടങ്ങളിലും പല മാധ്യമങ്ങളും ഇത് വലിയ വാർത്തയാക്കി നൽകി മുന്നോട്ട് പോകുമ്പോൾ ഒറ്റ കാര്യമേ നിങ്ങളോട് പറയാനുള്ളൂ, ഞങ്ങൾക്കൊരു ക്രെഡിറ്റും വേണ്ട. ഞങ്ങൾ ഒരു ക്രെഡിറ്റിനും വേണ്ടിയിട്ടല്ല ഇത് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ആരുടെയും പുകഴ്ത്തലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സ്തുതി പാടലോ വേണ്ട. ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് എന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ചെയ്യേണ്ട ജോലി അത്ര മാത്രം, അതിനപ്പുറത്ത് ഇതിലൊന്നുമില്ല, ഞങ്ങൾ ഒന്നും ചെയ്തിട്ടുമില്ല. അങ്ങനെ ഒരു അഹങ്കാരം പറയാനോ അല്ലെങ്കിൽ വീമ്പെടുക്കാനോ ഞങ്ങളില്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യവുമില്ല. അടുത്ത കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ, ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മറ്റു പല കേസുകളുണ്ട്, അതിലേക്കൊക്കെ ഞങ്ങൾ ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തെറ്റിദ്ധരിപ്പിക്കൽ നാടകം അവസാനിപ്പിക്കുക, ഇനി ഉണ്ടാകരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യൂട്യൂബ് ചാനലുകൾക്കെതിരെ നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പോലീസിന്റെ പരിഗണനയിൽ ഏകദേശം ഒരുപാട് ചാനലുകളുണ്ട്. കാരണം തംബ്നെയിലൊക്കെ വളരെ മോശമായി റിഫയെ ചിത്രീകരിച്ചിട്ടുള്ള ചാനലുകൾ, അതുകൂടാതെ റിഫയുടെ കുടുംബത്തെ മോശമായി ചിത്രീകരിച്ച ആളുകൾ, അവർക്കൊക്കെ കൃത്യമായ നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ പുറത്തു വരികയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരുപാട് ആളുകളുണ്ട്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരാളാണ് നുസ്രത് ജഹാൻ. നുസ്രത് ജഹാന് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, അതൊക്കെ മറ്റൊരു കാര്യമാണ്. പക്ഷേ അവർ നടത്തിയ ഇടപെടൽ പ്രശംസനീയമാണ്, കൈയടിക്കേണ്ട കാര്യം തന്നെയാണ്. കുടുംബത്തെ സന്ദർശിച്ചതിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കുന്നു, എസ് പിയെ വിളിക്കുന്നു, മന്ത്രിയെ വിളിക്കുന്നു, നോർക്കയെ വിളിക്കുന്നു, വനിതാ കമ്മീഷനിലടക്കം ബന്ധപ്പെടുന്നു. അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തത് നുസ്രത് ജഹാനാണ്. നുസ്രത് ജഹാൻ കൂടാതെ അഭിഭാഷകരൊക്കെ, ഒരു ഹൈക്കോടതി അഭിഭാഷകൻ റഫ്താബ് ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അങ്ങനെ എടുത്തു പറയേണ്ട ഒരുപാട് ആളുകൾ. അക്കൂട്ടത്തിൽ നുസ്രത് ജഹാന്റെ ഇടപെടൽ പ്രശംസനീയം തന്നെയാണ്, അഭിഭാഷകന്റെ ഇടപെടൽ പ്രശംസനീയം തന്നെയാണ്. ഇവരൊക്കെ ഒരു ലാഭ ഇച്ഛയില്ലാതെ ഈ കുടുംബത്തിനോടൊപ്പം നിന്ന നല്ലവരായ നന്മയുള്ള ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, ഇരകളോടൊപ്പം നിൽക്കുന്ന രീതിയിൽ മുന്നോട്ട് വന്നവരാണ്. അവർക്കൊരു ബിഗ് സല്യൂട്ട് public kerala നൽകുകയാണ്. മുൻനിര മാധ്യമങ്ങളൊക്കെ ഇതൊരു വലിയ വാർത്തയായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായും സന്തോഷമുണ്ട്. ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല, എന്നാൽ പോലും കേസായതിനു ശേഷം അവരൊക്കെ കാണിക്കുന്ന ആത്മാർത്ഥതയിൽ ആ ഒരു രീതിയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആരെയും കുറ്റം പറയാനില്ല. ഇനി പോലീസ് കേസ് കൈകാര്യം ചെയ്യട്ടെ, വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ. News desk, public Kerala.